ഖത്തറിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഗ്രാൻഡ് മാളിന്റെ 10-ാമത്തെ ഔട്ട്ലെറ്റ് ഗ്രാൻഡ് എക്സ്പ്രസ് ദോഹ നജ്മയിൽ പ്രവർത്തനം ആരംഭിച്ചു. സാമൂഹ്യ വാണിജ്യ മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും പ്രൊമോഷനുകളും ഒരുക്കിയിട്ടുണ്ട്.
Grand Mall Regional Director Ashraf Chirakkal, Executive Director Abubakar bin Yusuf, Group CEO David എന്നിവർ ചേർന്നാണ് പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. CEO Sharif BC, general manager Ajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ആദ്യ വിൽപ്പന IBPC president Thaha Muhammad Ashraf ചിറക്കലിൽ നിന്നും ഏറ്റുവാങ്ങി. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന ഷോപ്പിംഗ് കേന്ദ്രമായാണ് ഔട്ട്ലെറ്റ് സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് സംരംഭകർ പറഞ്ഞു.
ഏകദേശം GCCയിൽ 130-ലധികം ഔട്ട്ലെറ്റ്, 4.5 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സ് പെർ ഡേയിൽ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രോക്യൂർമെൻറ്റ് വളരെ സ്ട്രോങ് ആണ് നമ്മൾ. അപ്പോൾ നമ്മുടെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രോക്യൂർമെൻറ്റ് സംവിധാനത്തിൽ നമുക്ക് റീസണബിൾ ആയിട്ടുള്ള വളരെ കോമ്പറ്റീറ്റീവ് പ്രൈസിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് വളരെ ചുരുങ്ങിയ വിലയിൽ നമ്മുടെ എല്ലാ സാധനങ്ങളും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇൻഡസ്ട്രിയൽ ഏരിയ ബിർക്കത്ത് അൽ അവാമിറിൽ ഗ്രാൻഡിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് ഉടൻ പ്രവർത്തനം ആരംഭിക്കും. ഖത്തറിൽ ഉടനീളം ഔട്ട്ലെറ്റുകൾ ആരംഭിക്കാനുള്ള പദ്ധതി നടന്നു വരുന്നതായും സംരംഭകർ വ്യക്തമാക്കി. MediaOne, Doha.